എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഭൂമിയുടെ കഥയാണ്. 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ഒരു വലിയ തീകട്ട പോലെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് കടലില്ല, മരങ്ങളില്ല, ജീവനൊന്നുമില്ല. ഫയർബാൾ പോലെ ചൂട് മാത്രം. പിന്നെ മഴ പെയ്തു, പെയ്തുകൊണ്ടേയിരുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾ മഴ മാത്രം. അതുകൊണ്ടാണ് ആദ്യത്തെ സമുദ്രങ്ങൾ രൂപപ്പെട്ടത്. അവിടെ മൈക്രോസ്കോപ്പിക് ജീവികൾ വളർന്നു. അവരാണ് നമ്മളുടെയെല്ലാം കാരണക്കാരൻ. അതാണ് കഥയുടെ ബിഗിനിംഗ് പോയിന്റ്. പിന്നെ ദിനോസറുകളുടെ കാലം. ഭൂമി മുഴുവൻ 20 മീറ്റർ ഉയരമുള്ള living monsters. Millions of years ഭൂമി അവർ ഭരിച്ചു. പക്ഷേ ഒരു ആസ്ട്രോയിഡ് വന്ന് ദിനോസറുകൾ കംപ്ലീറ്റ്ലി ഇല്ലാതായി. അതുകൊണ്ട് മാമൽസിന്റെ കാലം തുടങ്ങി. ഇന്നലെ വരെ ചെറിയ എലി പോലെ ജീവിച്ചിരുന്ന ചെറു ജീവികൾ ഗ്രാജുവലി മാറ്റം വന്നിട്ട് മനുഷ്യനിലേക്ക് വരെ എത്തി. അതിനുശേഷം ഭൂമിയുടെ മുഖഛായ മാറാൻ തുടങ്ങി. സിവിലൈസേഷൻ, സിറ്റീസ്, ടെക്നോളജി എല്ലാം മനുഷ്യൻ കൊണ്ടുവന്നു. പക്ഷേ ഓരോ ദിവസം ഭൂമി 1670 കിലോമീറ്റർ അവർ സ്പീഡിൽ ചുറ്റിക്കറങ്ങുന്നു. ഭൂമിയിൽ ഇപ്പോൾ മനുഷ്യൻ മാത്രമല്ല ഉള്ളത്. ഹിസ്റ്ററി, മിസ്റ്ററി, ഫ്യൂച്ചർ എല്ലാം നിറഞ്ഞ ഒരു ലിവിംഗ് സ്പേസ് ഷിപ്പ്. അതാണ് നമ്മുടെ ഭൂമി. നമ്മൾ എത്രയൊക്കെ ടെക്നോളജി കൈവരിച്ചാലും എത്രയൊക്കെ മുന്നിലെത്തിയാലും അപ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഇതും ഒരു ദിവസം ഡൈനസോർ പോലെ വാനിഷ് ആവുമോ? ആയാൽ അന്ന് മനുഷ്യന് അത് മറികടക്കാൻ കഴിയുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?